ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം 2 ദിവസമായിട്ട് രാവിലെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം വേഗം മുറ്റടിക്കൂട്ടാ. മഴയൊക്കെ ആകുമ്പോഴാണ് നമ്മളൊന്നും ഇങ്ങനെ സമയം വഴുകുക കേട്ടാ. പിന്നെ അപ്പൂനെ മഴ ഇല്ലാത്ത കാരണം തന്നെ ഞാൻ ഓനെ നേരത്തെ ഒന്നുണ്ട് വിടൂട്ടാ. ചങ്ങല കൊളുത്തിയിട്ടാണ് വിടുക. അപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ട് അപ്പോൾ ഞാൻ മുറ്റൊന്ന് അടിച്ചിടുകയാണ്. അപ്പം ഇങ്ങനെ നനയാതെ കിടക്കണ മുറ്റം അടിക്കാനൊരു ഇഷ്ടമാട്ടാ. ഈ നനഞ്ഞ് ഇലയൊക്കെ ഇങ്ങനെ തട്ടി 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 കൊണ്ടുപോകുമ്പോൾ അത് നമുക്കൊരു വെറുപ്പിടിച്ചൊരു പണിയാണ്. അപ്പോൾ വേഗം ഇനി വല്ല മഴയും വരുമ്പോഴേക്ക് മുറ്റത്തിൻ്റെ പരിപാടി കൊണ്ട് കഴിക്കുക കേട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു 5 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കാണുക കേട്ടാ. പിന്നെ ലൈക്ക് ചെയ്യുക, സ്കൈപ്പും കൂടി ചെയ്യുക കേട്ടാ. അപ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടാ കൂട്ടുകാരെ. നമ്മളെ കമൻ്റ് ഉണ്ടെങ്കിലും ലൈക്ക് കുറവാട്ടാ. അപ്പം ഇന്ന് കിളിമീൻ ഇവിടെ പുതിയപ്പളക്കോരാന്നൊക്കെ പറയും കേട്ടോ. അപ്പം മിക്ക ആളുകളിത് കിളിമീനാണ്. അപ്പം കിളിമീൻ ഇന്ന് നാളികേരം അരച്ചൊരു കറി വെക്കണം. അപ്പം ഞാൻ കഴിക്കില്ല കേട്ടാ. അപ്പം പിന്നെ എന്തായാലും പരിപ്പും പടവലങ്ങി ഉണ്ടായിരുന്നു. പടവലങ്ങി ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കണം. നാളികേരം അരച്ചിട്ടല്ല, പിന്നെ പരിപ്പും പച്ചമുളകും എരിവിന് പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഒരു കുറുങ്ങനെ ഒരു കറി. അപ്പം ഞാൻ പരിപ്പിട്ടിട്ട് നാളികേരം അരച്ചിട്ട് ഇങ്ങനെ ഒരു ഇലത്തലയ്ക്ക് വിളമ്പണ നമ്മളെ ഗോവിന്ദയിലൊക്കെ കിട്ടുന്ന ഒരു കറി ഉണ്ട് കേട്ടാ. ഗോവിന്ദയിലൊക്കെ എപ്പോൾ പോയാലും ഒരു പടവലങ്ങര ഒരു സൈഡ് കറി ഉണ്ടാവും കേട്ടാ. പരിപ്പും പടവലങ്ങയും നാളികേരം ജീരകം അരച്ചിട്ട് നല്ല ടേസ്റ്റാട്ടാ അത്. അപ്പോൾ അതേപോലെ വെക്കാൻ വിചാരിച്ചു. പിന്നെ നാളികേരം ചിരകി എടുക്കേണ്ട ആ മടിക്കാൻ ട്ടാ. പിന്നെ ഞാൻ എനിക്കല്ലേ ഒരാൾക്കല്ലേ വേണ്ടു വെച്ചിട്ട് പിന്നെ ഞാൻ ആ നാളികേരം അരച്ചിട്ടുണ്ടാക്കാന്നുള്ള ആ ഒരു പ്ലാനണ്ട് മാറ്റിയിട്ടാ പിന്നെ ഇങ്ങനെ വെച്ചതാണ്. പിന്നെ വയറിങ്ങനെ നമ്മൾക്കണ്ട് വല്ലാണ്ടണ്ട് ശരിയാവണില്ല കേട്ടാ. അങ്ങനെ സാവധാനം മാറുള്ളൂ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ചിട്ട് ഇങ്ങനെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നങ്ങനെ മുറിച്ചെടുത്തിട്ട് ഞാൻ വാഴൻ്റെ ഇല നമ്മൾ അടയ്ക്കുള്ള ഇല ചീന്താൻ വേണ്ടി പോവുക കേട്ടാ. അപ്പോൾ ഇപ്പം ഇങ്ങനെ അപൂർവമായിട്ടൊക്കെ ഇങ്ങനെ അട ചൂടുള്ളൂ അല്ലേ. മുന്നേ എന്നൊക്കെ പറഞ്ഞാൽ ഏറെയും അടയാവും ട്ടാ ഉണ്ടാക്കുക. അപ്പോൾ അടയിലേക്ക് നല്ല ടേസ്റ്റാട്ടാ പപ്പടം കാച്ചിയത്. പക്ഷെ പപ്പടം കാച്ചിട്ടില്ല, പപ്പടം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നല്ല കട്ടൻ ചായ മധുരം ഇട്ടിട്ടുള്ള അങ്ങനെയാട്ടാ ഞാൻ കഴിച്ചത്.
ചെറുപഴം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുപഴം കൂട്ടിയിട്ട് അങ്ങനെ പിന്നെ അട കഴിച്ച്. പിന്നെ ആൾ കുറവാകുമ്പോൾ മോനും ഇല്ല കേട്ടോ അവിടെ, എന്താ ഉണ്ടാക്കുക അങ്ങനെ ഒരു ചിന്തയാട്ടാ. പിന്നെ ഈ രണ്ടാൾക്ക് വേണ്ടിയിട്ട് കടല ഒക്കെ കറി വെക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ എന്താ എളുപ്പം വെച്ചിങ്ങ അങ്ങനെ ചെയ്യാന്ന് മാത്രം കേട്ടാ. രണ്ടാൾക്കൊക്കെ കടല ചെറുപയറൊക്കെ കറി വെക്കാൻ പിന്നെ ഒരു മടിയല്ലേ, വെച്ചാലും നമുക്ക് കഴിക്കാനൊക്കെ ആൾ വേണം. അപ്പോൾ നമുക്കിന്നൊരു ചോറിൻ്റെ ഓർഡറാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ കുറച്ച് നാളികേരം അരച്ച് വെച്ചാൽ നല്ലതാട്ടാ. കിളിമീൻ മല്ലി ഇടരുത് കേട്ടാ. ഈ മീനിൽ മല്ലി ഇട്ടാൽ ആ കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ മേമ്പൊടി കഴിഞ്ഞിറക്കണം കേട്ടാ, അതായത് ഉലുവപ്പൊടി. അപ്പോൾ കുറച്ച് ഉലുവ ഞാൻ വറുത്തിട്ട് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുറേശ്ശായിട്ട് അതിൽ 2 പ്രാവശ്യമായിട്ടാട്ടാ വറുത്തെടുത്ത്. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിൽ മീനൊക്കെ ഇട്ട്, മീൻ വലിയ വേവൊന്നുമില്ല കേട്ടോ ഈ മീനിന്. അങ്ങനെ മീനൊക്കെ വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി ഇട്ടിട്ടാ. അപ്പോൾ ഒരുവിധമുള്ള ഒട്ടുമിക്ക കറികൾക്കും ഈ മേമ്പൊടി നല്ലതാട്ടാ, ഉലുവ. അങ്ങനെ നമ്മളെ പരിപ്പും പടവലം കൂടിയിട്ടുള്ള കറി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ പിന്നെ ഇരിക്കണോടത്തോളം ഇങ്ങനെ കട്ടിയായിട്ടാ. അപ്പോൾ അതൊന്ന് വറവിട്ടു. പിന്നെ നമ്മളെ ഇതൊന്നും പിന്നെ കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. ബജിമുളകും പിന്നെ ചീനമുളകും കേട്ടാ. എപ്പോൾ ഒന്നരാടം പറയുമ്പോൾ ഞാൻ ഒന്ന് നോക്കും, ഈ ഒരു പുഴുവാണ് കേട്ടാ ഇലയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വന്നിരിക്കണത്. ഇന്ന് കണ്ടാൽ പിറ്റേ ദിവസത്തേക്ക് അത് ഡബിള് വലിപ്പമാവും. ദിവസം ഒന്നരാടം എന്ന് പറയും പോലെ ഓരോന്നും രണ്ടും മൂന്നെണ്ണം എടുത്തിട്ട് ഞാൻ കൊല്ലൂട്ടാ. പക്ഷെ അത്രയ്ക്ക് അത്ര ഇല ഇങ്ങനെ തിന്നുകയാണേ. ഇത് എവിടുന്നാ അത് വരുന്നതാണാവോ. ഒരു മുളകും തൈ ഇപ്പം പിടിക്കാൻ തന്നെ പണിയായിട്ടാ. അത് ബജ്ജി മുളകാട്ടാ. മുന്നേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഞാൻ ഭാവിയതൊക്കെ. ഒരു മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പേക്കിനി ഇലയമേ പുഴു വന്നു. അപ്പം ഇന്നലെ വൈകിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു മഹിളാ അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ഇട്ടാ. പുതുതായിട്ട് ഒരു മഹിളയുടെ ഒരു യോഗം ചേർന്നിട്ടാ. അങ്ങനെ അതിൽ സെക്രട്ടറി, പ്രസിഡൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് തിരഞ്ഞെടുത്ത്. അപ്പോൾ ആദ്യമായിട്ടാ ഞാൻ അതിലൊന്നും ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരത്തെ ഇരുന്നിട്ട് ആ വീഡിയോ. പിന്നെ ഇന്ന് മരുന്നഞ്ഞി വെക്കണം. അപ്പോൾ നമ്മളെ സ്ഥിരം താത്ത പറഞ്ഞിട്ട് വെക്കുമ്പോൾ പറയണമെന്ന്. അപ്പോൾ അതിന് ഉണങ്ങലേരിയൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ പാക്കറ്റും മേടിച്ചിട്ടാ. പിന്നെ അവിടെ അങ്ങനെ മഞ്ഞൾ മുളച്ചിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ, കാട്ടിറക്കുകയാണ്. അപ്പം അതിന്നൊരു 20 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച്. വില കോഴിക്കെങ്കിലും ഒന്ന് അരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മഞ്ഞളുണ്ടാവില്ല. അപ്പോൾ ചട്ടിയൊക്കെ ഒഴിവായിട്ട് കിടക്കുന്നുണ്ട്, അതിനെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ ഉണങ്ങലേരി ഞാൻ വേറെ മേടിച്ചു കേട്ടോ, 1 കിലോ. പിന്നെ അതൊന്ന് പൊട്ടിച്ച് നോക്കിയതാ. അത് ഒരാൾക്കാണ് കേട്ടോ ഒരു പാക്കറ്റ്. അങ്ങനെ 7 എണ്ണം.
250 രൂപ 240, 250 കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.